ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തി നിർഭരമായ സമാപനം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് സമാപന ചടങ്ങിലും അനുബന്ധ പരിപാടികളിലും പങ്കെടുത്തത്. പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തി നിർഭരമായ സമാപനം. ജനുവരി ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച ദേവീ ഭാഗവത നവാഹയജ്ഞം ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ചയാണ് സമാപിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ കരുനാഗപ്പള്ളി ചെറുവള്ളിയില്ലം ജയശങ്കരൻ നമ്പൂതിരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദേവീ ഭാഗവത നവാഹയജ്ഞം സംഘടിപ്പിച്ചത്. സമാപന ദിവസമായ ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഏഴിന് പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി പൂജ നടന്നു. തുടർന്ന് ലളിത സഹസ്രനാമജപം, ഗ്രന്ഥപൂജ, പാരായണം എന്നിവ നടന്നു. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ഗായത്രി സഹസ്രനാമത്തോടുകൂടി ഗായത്രി പൂജ, ഭാഗവത വിധിപ്രകാരം മണിദീപ വർണ്ണന പാരായണം തുടങ്ങിയവയും നടന്നു. Devaswom president K N Surendranatha Varma, secretary Velliyakulam Parameswaran, ഖജാൻജി P N Natarajan, vice president N Venugopal, vice president K N Udayavarma, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.